Hi guys, welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ 2024-25 ISL സീസണിലെ എമർജറ്റിക് പ്ലെയർ ആരായിരിക്കും എന്നുള്ളതാണ്. സോ ഇത് ഇപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ, അതായത് എല്ലാ ടീമുകളും ഏകദേശം 18, 19, ചില ടീമുകൾ 17, 16 മത്സരങ്ങളൊക്കെ കളിച്ചു കഴിഞ്ഞു. ഇനി വിരലിൽ എണ്ണപ്പെടാവുന്ന മത്സരങ്ങൾ മാത്രമാണ് എല്ലാ ടീമുകൾക്കും ഉള്ളത്. അപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിലുള്ള സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. സോ ഞാൻ പറയാൻ പോകുന്ന പ്ലേയേഴ്സിൽ ഏതെങ്കിലും ഒരു പ്ലേയേഴ്സിനായിരിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 3 തവണയാണ് പദവി ആ ഒരു ടീമിൽ കിട്ടിയിട്ടുള്ളത്. സഹൽ അബ്ദുൾ സമദ് ഉണ്ട്, അതുപോലെ ജിങ്കനുണ്ട്, മറ്റേ ലാൽ റുമാവ എന്ന് പറയുന്ന ആ ഒരു കളിക്കാരനുണ്ട്. സോ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ആരാകും എന്നുള്ള ചോദ്യം കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ISL ആരാധകരുടെ മുമ്പിൽ തന്നെ മുന്നേ കോർത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ പ്രധാനപ്പെട്ട 5 താരങ്ങളെ, 4 താരങ്ങളെയാണ് ഈ ഒരു ഇതിൽ പറയാനായിട്ട് പോകുന്നത്. പ്രത്യേകിച്ചും ഇതിന് വേണ്ട, അതായത് ഈ ഒരു എമർജറ്റിക് പ്ലെയറേക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്, ആവാനായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഒന്ന് ഇന്ത്യൻ പ്ലെയർ ആയിരിക്കണം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഏജ് ലിമിറ്റാണ്. അതായത് 24 വയസ്സിന് താഴെ ആയിരിക്കണം ആ പ്ലെയർ എന്നുള്ളതാണ്. മറ്റൊന്ന് ഗെയിം ടൈമാണ്, അതായത് ഒരു പ്ലെയർ എത്ര കളിച്ചു എന്നുള്ളത് ആ ഒരു സംഭവം. പിന്നെ വേറൊരു കാര്യം പെർഫോമൻസിൻ്റെ കാര്യത്തിലാണ്. പിന്നൊന്ന് ഇൻഫ്ലുവൻസ് ആണ്. ഈ ഇൻഫ്ലുവൻസിൻ്റെ കാര്യത്തിലാണ് നമ്മൾ ഈ കോൺട്രിബ്യൂഷനൊക്കെ നോക്കാൻ പോകുന്നത്. അതായത് ഗോൾസും അസിസ്റ്റും അതുപോലെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനും ഇതൊക്കെ കണക്കിലെടുത്തിട്ടാണ് എമർജറ്റിക് പ്ലെയർ എന്ന് പറയുന്ന ആ ഒരു പദവി ഒരു താരത്തിന് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ ആദ്യം തിരഞ്ഞെടുത്തിട്ടുള്ള 10 പേരുണ്ട്. Vishnu PV, Irfan Edward, Koro Singh, Suresh Singh, Vineeth Venkatesh, Brison Fernandes, Sanan Muhammad, Parthib Gogoi, Isaac Ralte and Nihal Sudheesh. ഇവരൊക്കെ 2, 3, 4 ഗോൾ കോൺട്രിബ്യൂഷനുള്ള ഇന്ത്യൻ പ്ലേയേഴ്സാണ്. അതായത് 24 വയസ്സിന് താഴെയുള്ള ഇന്ത്യൻ പ്ലേയേഴ്സ്. ഇവരിൽ നിന്നും 4 താരങ്ങളെയാണ് പ്രധാനമായിട്ടും നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ 10 പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഈ ഒരു എമർജറ്റിക് പ്ലെയർ എന്ന് പറയുന്ന പദവി കരസ്ഥമാക്കാനായിട്ട് പോകുന്നത്. ഞാൻ കറണ്ട് സിറ്റുവേഷനിലുള്ള കളിക്കാരെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ 5 താരങ്ങൾ, ഈ 4 താരങ്ങൾ, ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഈ ഒരു പദവിയിൽ ഇരിക്കാനായിട്ട് പോകുന്നത്. സോ നമ്പർ 4 എന്ന് പറയുന്നത് മലയാളി താരമായിട്ടുള്ള വിഷ്ണു PV ആണ്, ഫ്രം ഈസ്റ്റ് ബംഗാൾ FC. 23 വയസ്സുകാരനായ വിഷ്ണു PV ഈ സീസണിലെ ഉടനീളം വൺ ഓഫ് the top പ്ലേയേഴ്സിൽ, അതായത് ഇന്ത്യൻ പ്ലേയേഴ്സിൽ ഒരാൾ എന്ന് പറയാൻ പറ്റുന്ന ഒരു കളിക്കാരൻ തന്നെയാണ്. പ്രത്യേകിച്ചും ഈസ്റ്റ് ബംഗാളിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു വളരെ നല്ല ഒരു സീസണാണ് അദ്ദേഹത്തിന് തുടക്കം കിട്ടിയിട്ടുള്ളത്. സ്പീഡ്, ആക്യുറസി, പാസിംഗ്, ഡ്രിബ്ലിംഗ് ഇതൊക്കെ മുതൽക്കൂട്ടായിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. പിന്നെ ചില ഫോറിൻ താരങ്ങൾ, അതായത് ഈസ്റ്റ് ബംഗാളിൻ്റെ മെയിൻ ഫോറിൻ താരം എന്ന് പറയുന്നത് ദിമിത്രിയോസ് ദേവന്തകോസാണ്. സീസൺ തുടങ്ങുമ്പോൾ വമ്പൻ സൈനിങ്ങൾ നടത്തി നെട്ടിച്ചിട്ടുള്ള ഒരു ക്ലബ്ബാണ് ഈസ്റ്റ് ബംഗാൾ. പോരാത്തതിന് ഈസ്റ്റ് ബംഗാളിൻ്റെ ടോപ്പ് സ്കോറർ കൂടെയാണ് ഈ ഒരു സീസണിൽ ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമിൽ. ഈ ഒരു 23 വയസ്സുകാരനായിട്ടുള്ള വിഷ്ണു 17 മത്സരങ്ങളാണ് ഈ ഒരു സീസണിൽ കളിച്ചിട്ടുള്ളത്. 1072 മിനിറ്റ് പന്ത് തട്ടിയിട്ടുണ്ട്. 4 ഗോള്, ഒരു അസിസ്റ്റ്, അതായത് 5ഓളം ഗോൾ കോൺട്രിബ്യൂഷൻ ടീമിനായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സക്സസ്ഫുൾ പാസ്സായിട്ട് എടുക്കുന്നത് 208 പാസുകളാണ്. 11 chance creation, 27 successful dribbling, 80 ഡുവൽസ് വിന്നിങ്, 72% അതായത് പേഴ്സൻറ്റേജ് ആണ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പാസിംഗ് ആക്യുറസി എന്ന് പറയുന്നത് സീസണിൽ. സോ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു എമർജറ്റിക് പ്ലെയർ എന്ന് പറയുന്ന ആ പദവിയിലേക്ക് അർഹത ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്പർ 3 ബ്രീസൺ ഫെർണാണ്ടസ്. സോ 23 വയസ്സുകാരനായിട്ടുള്ളൊരു താരമാണ്. ഇപ്പോൾ ISL മൊത്തം ചർച്ചാ വിഷയമായിട്ടുള്ളൊരു കളിക്കാരനാണ്. ഈ ഇടയ്ക്ക് അവസാന നിമിഷത്തിലേക്ക് ഫോമായി വന്ന ഒരു FC Goan താരമാണ്. FC ഗോവയുടെ ഇന്ത്യൻ ടോപ്പ് സ്കോററാണ് ഇദ്ദേഹം. അർമാണ്ടോ സ്വാദിക്കുവിന് ശേഷം പിന്നെ ആ ഒരു നിലയിലുള്ളത് നമ്മുടെ ബ്രിസൺ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഈ ഒരു താരമാണ്. പല താരങ്ങളെ, അതായത് മെയിനായിട്ടുള്ള പല ഫോറിൻ താരങ്ങളെയും പിറകിലാക്കിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോൾ വേട്ട ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സ്പീഡായിട്ടുള്ളൊരു കളിക്കാരനാണ്, ഒരു ഗോൾ പൗച്ചറാണ്. അതിലുപരി എങ്ങനെയുള്ള പന്തുകൾ കൊടുത്താലും ഫിനിഷ് ചെയ്യാനായിട്ട് മുതിരുന്നൊരു പ്ലെയർ കൂടെയാണ് ഇദ്ദേഹം. 17 മത്സരത്തിൽ നിന്നും 940 മിനിറ്റ് മാത്രമാണ് ഇദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഇതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. വിഷ്ണുവിനെ നമ്മൾ കൂട്ടി കുറച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ടൈം നല്ല രീതിയിൽ ഡിഫറെൻ്റ് ഉണ്ട്. അതായത് 6 ഗോളുകളുണ്ട്, ഒരു അസിസ്റ്റ് ഉണ്ട്, 7 ഗോൾ കോൺട്രിബ്യൂഷനാണ് ഉള്ളത്, 202 സക്സസ്ഫുൾ പാസുകൾ, 21 ചാൻസ് ക്രിയേഷൻ, അതുപോലെ തന്നെ 11 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്, 60 ഡുവൽസ് വിന്ന്, 73% പാസിംഗ് ആക്യുറസി ഉള്ള ഒരു താരം. വിഷ്ണുവിനെ വെച്ചിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ആ ഒരു മിനിറ്റ് പ്ലേയിലും അതുപോലെ തന്നെ ഗോൾ കോൺട്രിബ്യൂഷനിലും കൂടുതൽ ഗോൾ നേടിയിട്ടുള്ളതിലും നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നൊരു താരം തന്നെയാണ് ബ്രിസൺ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഈ ഒരു കളിക്കാരൻ. ആൻഡ് നമ്പർ 2 കോറോ സിംഗ്. ഒരു പക്ഷേ കോറോ സിംഗിനെ പറ്റിയിട്ട് ഞാൻ പറയാതെ തന്നെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഒരു ചിന്ത ഉണ്ടാവും. കാരണം Keralablasters താരമാണ്. ഈ രണ്ട് താരങ്ങളിലും, അതായത് ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ള 4, 3, 5, 6 താരങ്ങളിലെ ഏറ്റവും ടോപ്പായിട്ട് കോറോ സിംഗിനെ ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വയസ്സാണ്. അതായത് 18 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കളിക്കാരനാണ് കോറോ സിംഗ് എന്ന് പറയുന്നത്. സോ നമുക്കറിയാം ഫാസ്റ്റ് ആയിട്ടുള്ള കളിക്കാരനാണ്, നല്ല ഡ്രിബ്ലിംഗ് മികവുള്ള കളിക്കാരനാണ്, ബാക്കിയുള്ള സഹതാരങ്ങളെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കളിക്കാരനാണ്. അത്രക്കും ടോപ്പായിട്ട് ഒരു 18 വയസ്സുകാരനായിട്ടുള്ള ഒരു പയ്യനാണ് ഈ ലിസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിന് ചാൻസ് ഉണ്ട് എന്നുള്ള പറയാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹം നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് ഈ സീസണിൽ ഉടനീളം, പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ. അപ്പോൾ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്റ്റേറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 12 മത്സരങ്ങളിൽ ഏകദേശം 1 ഗോളും 4 അസിസ്റ്റും നേടിയിട്ടുള്ളൊരു കളിക്കാരനാണ്. 811 മിനിറ്റ് മാത്രമേ ഈ ഒരു മത്സരം അദ്ദേഹം കളിച്ചിട്ടുള്ളൂ, മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ 211ഓളം സക്സസ്ഫുൾ പാസുകളുണ്ട്, 9ഓളം ചാൻസ് ക്രിയേഷൻ ഉണ്ട്, 14ഓളം സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ് ഉണ്ട്, അതുപോലെ 41 ഡുവൽസ് വിൻ ഉണ്ട്. 75% ഈ പാസിംഗ് ആക്യുറസി എന്ന് പറയുന്നത്. ഓർക്കണം, ഇതൊക്കെ ഒരു 18 വയസ്സ് മാത്രമുള്ളൊരു പയ്യനിൽ നിന്നും ഉണ്ടാകുന്ന കാര്യങ്ങളാണ് എന്നുള്ളത്. And number 1 Irfan Edward. ഈ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു ചെന്നൈയിൻ FC താരമാണ് ഇർഫാൻ എഡ്വാർഡ് എന്ന് പറയുന്നത്. 23 വയസ്സുകാരനായിട്ടുള്ള ഇർഫാൻ എഡ്വാർഡ് ഏറ്റവും നല്ല പ്ലെയർ തന്നെയാണ് ഈ ഒരു സീസണിലെ. ചെന്നൈയിൻ FC-യുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇർഫാൻ എഡ്വാർഡാണ് എന്ന് പറയേണ്ടി വരും. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ഇട്ട് കളിക്കുന്ന ഒരു താരമാണ്, നല്ലോണം മെനക്കെട്ട് കളിക്കുന്ന ഒരു താരമാണെന്ന് പറയേണ്ട തരത്തിലുള്ള ഒരു പ്ലെയറാണ് ഇർഫാൻ എഡ്വാർഡ്.
60ഓളം ടച്ചുകൾ ഓപ്പോസിഷൻ ബോക്സിൽ ഈ ഒരു സീസണിൽ നടത്തിയിട്ടുണ്ട്. ചെന്നൈയിൻ FC താരമായിട്ടുള്ള വിൽമർ ജോർഡന് ശേഷം പിന്നെ ഏറ്റവും കൂടുതൽ ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് ഇർഫാനാണ് എന്നുകൂടെ എടുത്തു പറയേണ്ടതുണ്ട്. സീസണിൽ 19 മത്സരമാണ് താരം കളിച്ചിട്ടുള്ളത്. 1506 മിനിറ്റോളം പന്ത് തട്ടിയിട്ടുണ്ട്. 3 ഗോളും 3 അസിസ്റ്റും 6ഓളം ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. കോറോയേക്കാളും കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്നർത്ഥം. അതായത് 183ഓളം സക്സസ്ഫുൾ പാസുകളുണ്ട്, 16ഓളം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, 16ഓളം സക്സസ്ഫുൾ ഡ്രിബിളിംഗ് ഉണ്ട്, 14ഓളം ഡുവൽസ് വിൻസ് ഉണ്ട്. ടോപ്പ് പ്ലെയർ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു താരമാണ് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഈ ലിസ്റ്റ് ഈ ഒരു 4 പ്ലെയേഴ്സിനെ കൊണ്ട് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പിന്നെ ഒരു താരം ഞാൻ പറയാനുള്ളത്, ഒരു അഞ്ചാമത്തെ താരമായിട്ടൊന്നും എടുക്കുന്നില്ല, എന്നാലും പറയണമെന്ന് തോന്നിയൊരു താരമാണ് പാർത്ഥിബ് ഗഗോയ് എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം 3 അസിസ്റ്റും 2 ഗോളും എടുത്തിട്ടുണ്ട്. അതായത് 5ഓളം ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്. 608 മിനിറ്റ് മാത്രമാണ് ഈ ഒരു സീസണിൽ ഇദ്ദേഹം കളിച്ചിട്ടുള്ളൂ, അതും 17 മത്സരത്തിൽ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള സ്റ്റേറ്റസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ കീയാണ്. അതായത് 83ഓളം സക്സസ്ഫുൾ പാസ്സുള്ളൂ, അതുപോലെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ. പക്ഷേ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇതുവരെയായിട്ട് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ജിതിൻ MS ആയാലും അതല്ലെങ്കിൽ അലദിൻ അജാറ ആയാലും ഇവരൊക്കെ നോർത്ത് ഈസ്റ്റിൽ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർത്ഥിവ് ഇനിയുള്ള മത്സരങ്ങളിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് വെച്ചാൽ ഈ ഒരു ലിസ്റ്റിലേക്ക് കയറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു 5 താരങ്ങളിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഈ ഒരു എമർജറ്റിക് പ്ലെയർ എന്ന് പറയുന്ന ആ ഒരു പദവി കരസ്ഥമാക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം ആരാണ്, നിങ്ങളുടെ പ്രെഡിക്ഷൻ ആരാണെന്നൊക്കെ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഉണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതൊരുക്കും ബൈ.